ഉപേക്ഷിച്ചതാകാം എന്നുള്ളതാണോ നമ്മൾ കരുതുന്നത്? എങ്ങനെയാണ്
നമുക്കതൊക്കെ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് ആ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ കുട്ടിയെ കിട്ടിയെന്നുള്ള ഒരു വാർത്തയിൽ നമുക്ക് ബാക്കിയുള്ള മെഡിക്കൽ പരിശോധനയിലേക്ക് പോകാം.
സാർ? ആ സന്തോഷമുള്ളപ്പോൾ നമ്മൾ ഇത്രയും മണിക്കൂർ അവിടെയൊക്കെ പോലീസ് പരിശോധിച്ചാണ് അവിടെ ഈ ഓടയിലേക്ക് കുട്ടി വന്നെത്താനുള്ള ഒരു സാഹചര്യം സ്വാഭാവികമായിട്ടും ഒന്നിൽ ഉപേക്ഷിച്ചതാവണം എന്നുള്ളത് തന്നെയായിരിക്കില്ല നമുക്ക്.
അതെല്ലാം നമുക്ക് പരിശോധിക്കാം. എല്ലാം നമ്മൾക്ക് ഈ ഒരു കഴിഞ്ഞ എല്ലാ മണിക്കൂറുകളായിട്ട് ഇന്നലെ രാത്രി രണ്ടു മണി മുതൽ നമ്മൾക്ക് വിവരം കിട്ടിയ ആ നിമിഷം മുതൽ നമ്മളെല്ലാവരും ഇവിടെ ഉള്ളവരാണ്. നമ്മളെല്ലാ ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മീഡിയ എല്ലാ ആൾക്കാരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മൾ എല്ലായിടങ്ങളും തിരഞ്ഞുകൊണ്ടിരുന്നതാണ്. സോ ഈ ഒരു അവസരത്തിൽ അതിന് എങ്ങനെയാണ് അവിടെ എത്തിയെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിശദീകരിക്കാം.
സാർ, ഈ റോഡ് മാർഗം പോയിട്ടില്ല എന്നുള്ളൊരു അനുമാനം രാവിലെ ഉണ്ടായിരുന്നല്ലോ, അത് ശരിയാണെന്ന് പോലീസ് ഇപ്പൊ തോന്നുന്നുണ്ടോ?
അത് ശരിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുത്താൻ വേണ്ടി കഴിയും.
ഇവ ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ ഇപ്പൊ പോലീസിന്റെ?
ഇല്ല, ഇപ്പോൾ ആരും പോലീസിന്റെ കസ്റ്റഡിയിൽ ആരും.
ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ വിടാറായോ അതോ?
കുട്ടി കുട്ടിയുടെ രക്ഷിതാക്കൾ നമ്മൾ നേരത്തെ തന്നെ അവർക്കുള്ള എല്ലാ മെന്റൽ സപ്പോർട്ടും കൊടുത്തുകൊണ്ടാണ് അവരെ കുട്ടിയെ കിട്ടിയ വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്. അവരെ വളരെയധികം സമാധാനത്തോടു കൂടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് പറയാം. ഒരു